അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസ്വഹബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. വേദിയിലുള്ള ബഹുമാന്യരായ പണ്ഡിതന്മാരെ, സദസ്സിൽ സന്നിഹിതരായിരിക്കുന്ന രക്ഷിതാക്കളെ, സഹോദരി സഹോദരങ്ങളെ, ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലിരുന്നു കൊണ്ട് ജാമിഅയുടെ വാർഷികത്തോടൊപ്പം വളരെ സന്തോഷപൂർവ്വം സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന സഹൃദയരെ, അൽഹംദുലില്ലാ, വളരെ വലിയ സന്തോഷത്തോടു കൂടിയാണ് നമ്മളെല്ലാവരും ഇവിടെ ഒരുമിച്ച് ചേർന്നിരിക്കുന്നത്. നേരത്തെ എല്ലാവരും സൂചിപ്പിച്ചതുപോലെ ഇന്നൊരു പ്രവൃത്തി ദിവസമായിട്ടും നമ്മുടെ പ്രവർത്തകന്മാർ ജാമിഅയോടുള്ള അങ്ങേയറ്റത്തെ ഇഷ്ടം കൊണ്ടും ഈ കൂട്ടായ്മയെ നെഞ്ചിലേറ്റിയതുകൊണ്ടും ഇവിടെ എത്തിച്ചേർന്നതിൽ അതിയായ സന്തോഷമുണ്ട്. അള്ളാഹു ഇത് സ്വീകരിക്കുമാറാകട്ടെ. ഈ പ്രോഗ്രാമിലേക്ക് ആളുകളെ ക്ഷണിക്കുന്ന സമയത്ത് ഒരു നിയന്ത്രണം വെച്ചുകൊണ്ടാണ് നമ്മൾ ക്ഷണിച്ചത്. കാരണം നിങ്ങൾക്കിപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും, ഇവിടെ ഇതിൽ പരം ആളുകളെ നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയില്ല. ഇവിടെ വന്നു കഴിഞ്ഞാൽ വാഹനങ്ങൾ നിർത്താനും തിരിച്ചു പോകാനുമൊക്കെ പ്രയാസമായിരിക്കും. അതുകൊണ്ട് തന്നെ ഈ ഒരു ക്യാമ്പസിന് ഉള്ളിൽ കൊള്ളാവുന്ന ആളുകളെയാണ് നമ്മൾ ക്ഷണിക്കാൻ ശ്രമിച്ചത്. അൽഹംദുലില്ലാ, നമ്മുടെ നേതൃത്വത്തിൻ്റെ മനസ്സ് കൃത്യമായി വായിച്ചുകൊണ്ട് അതിനോട് ആ അർത്ഥത്തിൽ തന്നെ നമ്മുടെ പ്രവർത്തകർ സഹകരിച്ചതിൽ സന്തോഷമുണ്ട്. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ഇതിനു വേണ്ടി ധാരാളം ആളുകൾ കുറേ ദിവസങ്ങളായി കഠിനാധ്വാനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ സംഘടനാ പ്രവർത്തകന്മാർ, ജില്ലാ സെക്രട്ടറിമാർ, അതുപോലെ തന്നെ മണ്ഡലത്തിൻ്റെയും ശാഖയിലെയും ഒക്കെ പ്രവർത്തകന്മാർ, ജാമിഅയുടെ ട്രസ്റ്റ് മെമ്പർമാർ, അതുപോലെ തന്നെ നമ്മുടെ വിദേശത്തുള്ള ഇസ്ലാഹി സെൻറ്ററിലെ പ്രവർത്തകന്മാർ, അവർ പലരും അവിടെ ഇരുന്നു കൊണ്ട് തന്നെ ഇതിനു വേണ്ടി കഠിനാധ്വാനം ചെയ്തിട്ടുണ്ട്. ചിലരെങ്കിലും ഈ ഒരു സംഗമത്തിൽ സംഗമിക്കുന്നതിന് വേണ്ടി മാത്രമായി അവിടെ നിന്ന് വന്നിട്ടുണ്ട്. അങ്ങനെ എല്ലാ അർത്ഥത്തിലും നമ്മുടെ സംഘടനയുടെ എല്ലാ ഭാഗത്തുമുള്ള ആളുകൾ ഇതിനുവേണ്ടി നമ്മൾ രൂപീകരിച്ച സ്വാഗത സംഘം, അതിലുള്ള പ്രവർത്തകന്മാർ എല്ലാവരും ഒത്തുപിടിച്ചപ്പോഴാണ് ഇങ്ങനെയുള്ള ഒരു മനോഹരമായ ഒരു വേദി നമുക്ക് ഒരുക്കാൻ സാധിച്ചത്.
ജാമിഅയുടെ വളർച്ചയെ സംബന്ധിച്ചും അതിൻ്റെ വികാസത്തെക്കുറിച്ചുമൊക്കെ ബഹുമാന്യനായ PN-ഉം അതുപോലെ തന്നെ കുഞ്ഞു മുഹമ്മദ് മദനി പറപ്പൂരും ഫൈസൽ മൗലവിയും എല്ലാം വളരെ സ്ഫുടമായി തന്നെ നമുക്ക് മുമ്പിൽ അവതരിപ്പിക്കുകയുണ്ടായി. ഈ പ്രോഗ്രാം എന്തുകൊണ്ടും സമ്പന്നമായതിൽ നമുക്ക് സന്തോഷിക്കാം. എന്താണ് വിസ്ഡമെന്നും എന്താണ് ജാമിയ ഉയർത്തിപ്പിടിക്കുന്നതെന്നും ഇതിൻ്റെ സംഘാടകർക്ക് മാത്രമല്ല നമ്മെ വീക്ഷിച്ചു കൊണ്ടിരിക്കുന്നവർക്കും അതോടൊപ്പം നമ്മൾ ക്ഷണിച്ച അതിഥികൾക്കുമൊക്കെ ആഴത്തിൽ മനസ്സിലായിരിക്കുന്നു എന്നതാണ് ഈ ഒരു സമ്മേളനത്തിൽ നിന്ന് നമുക്ക് വായിച്ചെടുക്കാവുന്ന ഒരു കാര്യം. നേരത്തെ ഫൈസൽ മൗലവി ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി, സൗദി അറേബ്യയിൽ നിന്നും എത്തിയ നമ്മുടെ മുഖ്യാതിഥിയായിരുന്ന മതകാര്യ വകുപ്പിൻ്റെ അണ്ടർ സെക്രട്ടറി കൂടിയായ മാന്യദേഹം ഇന്ന് ജമിയത്തുൽ ഹിക്മയെ സംബന്ധിച്ചും ജാമിയ അൽ ഹിന്ദിനെ സംബന്ധിച്ചും വളരെ ഉൾക്കാഴ്ചയോടുകൂടി പങ്കുവച്ച ആശയം ഇവിടെ സൂചിപ്പിച്ചു. അതുപോലെ തന്നെ നമ്മുടെ പ്രതിപക്ഷ നേതാവ് VD Satheesan അവറുകൾ വളരെ കുറച്ചാണ് സംസാരിച്ചതെങ്കിലും വിസ്ഡം എന്നത് കേവലം ഒരറിവല്ല എന്നും അത് ഉള്ളിലേക്ക് ഇറങ്ങിപ്പോകുന്ന വിജ്ഞാനത്തിൻ്റെ പേരാണെന്നും അതൊരു കാഴ്ചപ്പാടിൻ്റെ പര്യായമാണ് എന്നും അദ്ദേഹം ഇവിടെ പറഞ്ഞുവെന്നത് ചെറിയൊരു കാര്യമല്ല. അത്രമേൽ സാധാരണക്കാർ മുതൽ അന്താരാഷ്ട്ര തലത്തിലുള്ള നമ്മുടെ പണ്ഡിതന്മാർ മുതൽ നമ്മുടെ രാജ്യത്തിൻ്റെ തുടിപ്പറിയുന്ന ഈ രാജ്യത്ത് നിരന്തരമായി ഇടപെട്ടുകൊണ്ടിരിക്കുന്ന രാഷ്ട്രീയ മത നേതാക്കന്മാർ വരെ വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷനെയും അതിൻ്റെ ഈ സ്ഥാപനത്തെയും അടുത്തറിയുകയും അത് പ്രകടിപ്പിക്കുകയും ചെയ്യുന്നുവെന്നത് അൽഹംദുലില്ലാ നമുക്ക് നമ്മുടെ പ്രവർത്തനങ്ങൾ നേർദിശയിലൂടെ കടന്നു പോകുന്നു എന്നതിൻ്റെ അടയാളം തന്നെയാണ്. ഈ സമയത്ത് നമ്മൾ ഓർക്കേണ്ട പ്രധാനപ്പെട്ട ആളുകൾ ഇവിടെ ഡോക്യുമെൻ്ററിയിലും സംസാരത്തിലും വന്നു. കരുവള്ളി മുഹമ്മദ് മൗലവിയും അബ്ദുല്ലക്ക് സുല്ലമിയും അബ്ദുൽ ജബ്ബാർ മൗലവിയും അതുപോലെ തന്നെ ഏറ്റവും അവസാനമായി നമ്മളിൽ നിന്ന് വിട പറഞ്ഞു പോയ ഖാലിദ് ഹാജിയുമൊക്കെ ഇവിടെ പേര് പരാമർശിക്കപ്പെട്ടു. അവർക്കൊക്കെ വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. അള്ളാഹു അവരുടെ കബറിടം വിശാലമാക്കുമാറാകട്ടെ. ഞാനിപ്പോൾ ഈ ജാമിഅയുടെ മുറ്റത്ത് നിൽക്കുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത്, വീണ്ടും വീണ്ടും എൻ്റെ മനസ്സിൽ ഓർമ്മ വരുന്ന രംഗം, ഞങ്ങൾ ഏകദേശം ഒരു രണ്ടാഴ്ച മുമ്പ് ഈ ഒരു വേദിയുടെ തൊട്ട് പിന്നിലുള്ള പള്ളിയിൽ നമ്മുടെ സുപ്രധാനമായ ഒരു മീറ്റിംഗ് രാവിലെ 9 മണി മുതൽ ചേർന്നിരുന്നു. ആ മീറ്റിംഗ് ഏകദേശം തീരാൻ സമയം 4 മണി സമയത്താണ് നമ്മുടെ ബഹുമാന്യനായ ഹാരിസ് മൗലവിക്ക് ശാരീരികമായ അസ്വാസ്ഥ്യമുണ്ടായി ഇവിടെ നിന്നാണ് അദ്ദേഹം ഇറങ്ങിപ്പോയത്.
നമ്മുടെ താജുദ്ദീൻ സ്വലാഹിയാണ് അദ്ദേഹത്തിൻ്റെ കൂടെ തൊട്ടടുത്ത ഹോസ്പിറ്റലിലേക്ക് പോയത്. പിന്നീട് ഞങ്ങൾ അറിയുന്നത് വേദന ശക്തിപ്പെട്ടുവെന്നും അത് തൊട്ടടുത്ത കോട്ടക്കലിൽ നിന്നും കോഴിക്കോട്ടേക്ക് പോകേണ്ടതുണ്ട് എന്ന വിവരമാണ്. അങ്ങനെ ഞങ്ങളെല്ലാവരും രാത്രി ഏകദേശം 12 മണിയോടുകൂടി തന്നെ കോഴിക്കോട് ഹോസ്പിറ്റലിൽ വന്ന് അവിടെ അദ്ദേഹത്തിൻ്റെ കുടുംബങ്ങളുണ്ട്, മക്കളുണ്ട്, അതുപോലെ ഭാര്യയുണ്ട്, എല്ലാവരുമുണ്ട്. അപ്പോൾ ഞാൻ അവരോട് ആ ഒരു സന്ദർഭം വെച്ചുകൊണ്ട് അല്പം ക്രിറ്റിക്കലായതുകൊണ്ട് തന്നെ അവരെ ഒന്ന് ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചപ്പോൾ ഭാര്യ എന്നോട് പറഞ്ഞു, ഞങ്ങൾക്കൊരു ഭയവുമില്ല, മൗലവി ഇങ്ങോട്ട് വരുന്ന സമയത്ത് എന്നെക്കുറിച്ച് നിങ്ങൾ ഭയപ്പെടേണ്ടതില്ല, ഞാൻ പൂർണ്ണമായ നിർഭയത്വമുള്ളവനാണ്, എനിക്ക് മറ്റ് ഒരു ബാധ്യതയുമില്ല, കോളേജിലൊന്നോ രണ്ടോ കാര്യങ്ങൾ മാത്രമേ അദ്ദേഹം പറഞ്ഞതുള്ളൂ, വേറെ ഒരു കാര്യവും എൻ്റെ കാര്യത്തിൽ നിങ്ങൾ ഭയപ്പെടേണ്ടതില്ല എന്ന് പറഞ്ഞു. അത് ഞങ്ങൾക്ക് സമാധാനമാണ്, ഞങ്ങൾക്ക് ആ ഒരു പ്രയാസമില്ല എന്നുള്ളത്. അൽഹംദുലില്ലാ, വല്ലാത്ത ഒരു എങ്ങനെയാണ് അവരോടതൊക്കെ സംസാരിക്കുക എന്ന് വിചാരിച്ചപ്പോൾ നമ്മളെ ഇങ്ങോട്ട് സമാധാനപ്പെടുത്തുന്ന രീതിയിലാണ് അവരുടെ കുടുംബമൊക്കെ സംസാരിച്ചത്. അപ്പോൾ ഞാൻ അവരോട് പറഞ്ഞു, ഈ കാര്യത്തിൽ ഹാരിസ് മൗലവി നമ്മുടെ കൂടെ ഏതൊരു പ്രഭാഷണത്തിലും പ്രസംഗത്തിലുമൊക്കെ ഒരു അസുഖവും പ്രയാസവും ജീവിതത്തിൽ പ്രതിസന്ധികളും വന്നാൽ അതിനെങ്ങനെ നേരിടണമെന്ന് ഈ സമൂഹത്തെ പഠിപ്പിച്ച ഒരു മനുഷ്യനാണ്, ഞങ്ങളുടെ ജ്യേഷ്ഠ സുഹൃത്താണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം പറഞ്ഞതുപോലെയാണ് ഈ കാര്യത്തിൽ പെരുമാറേണ്ടത്. അദ്ദേഹത്തിനുള്ള അസുഖം എന്താണോ അത് അദ്ദേഹത്തോട് നേർക്കുനേരെ പറയണം, അതാണ് അദ്ദേഹം ഞങ്ങളോട് പറയാനുള്ളത് എന്ന്. അത് നമ്മുടെ ഡോക്ടർമാർ വൃത്തിയായി അദ്ദേഹത്തോട് പറഞ്ഞു. അദ്ദേഹത്തിന് ഉൾക്കൊള്ളാൻ കഴിഞ്ഞു, നന്നായി ചികിത്സ കിട്ടി. നമ്മളെല്ലാവരും പ്രാർത്ഥിച്ചു. അള്ളാഹു ഇന്നത് ശിഫയാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അത് അള്ളാഹു സമ്പൂർണ്ണമായി എത്രയും വേഗം ശിഫ നൽകുമാറാകട്ടെ എന്ന് ഈ സദസ്സിൽ വീണ്ടും ഞാൻ പ്രാർത്ഥിക്കുകയാണ്. എത്രയും വേഗം ഈ ഒരു പ്രബോധന മേഖലയിലേക്ക് അദ്ദേഹത്തിന് പഴയതുപോലെ തിരിച്ചു വരാനുള്ളൊരു തൗഫീക്ക് അള്ളാഹു നൽകുമാറാകട്ടെ. സഹോദരങ്ങളെ, ഇങ്ങനെ ഏത് സമയത്തും നമ്മളൊക്കെ നിശ്ചലമായി പോകാൻ സാധ്യത ഏറെയാണ്. ഞാൻ പറയുന്നത്, നമ്മൾ ഇങ്ങനെ ഒരു ഘട്ടത്തിലായി കഴിഞ്ഞാൽ എന്തായിരിക്കും നമ്മുടെ മനോഭാവം എന്ന് ഈ സന്ദർഭത്തിൽ നമ്മൾ ഓരോരുത്തരും ആലോചിക്കേണ്ടതുണ്ട്. നമ്മൾ നിസ്സഹായരാണ്. മനുഷ്യൻ അങ്ങേയറ്റം നിസ്സഹായരാണ്. ഇന്നുള്ള അവസ്ഥയല്ല നാളെ ഉണ്ടാവുക. അതുകൊണ്ട് എനിക്ക് എൻ്റെ സഹോദരങ്ങളോട്, പ്രസ്ഥാന ബന്ധുക്കളോട് പറയാനുള്ളത്, ഉള്ള ആയുസ് നമ്മൾ ഇതിനു വേണ്ടി നീക്കി വെക്കണമെന്ന്, ഈ ദീനിനു വേണ്ടി നീക്കി വെക്കണം. ഈ ലോകത്ത് നമ്മൾ വന്നത് അതിനു വേണ്ടിയാണ്. കഴിഞ്ഞ ദിവസം ഞാനൊരു പ്രോഗ്രാമിന് പോയപ്പോൾ അത് കഴിഞ്ഞ് ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ഒരു പ്രായമുള്ള നമ്മുടെ പ്രവർത്തകൻ്റെ വീട്ടിൽ നിന്നാണ് ഭക്ഷണം കഴിക്കുന്നത്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, തമാശയായിട്ടാണെങ്കിലും പറഞ്ഞു, ഞാനൊക്കെ വയസ്സനായി, ഇനി എനിക്കൊന്നും നിങ്ങൾ കൂടുതൽ ജോലി തരരുത്, എന്നെ ഉള്ള സ്ഥാനങ്ങളിൽ നിന്നൊക്കെ ഒന്ന് മാറ്റി തരണം, ഞാനൊക്കെ ഒന്ന് വിശ്രമിക്കട്ടെ.
അപ്പം ഞാൻ അദ്ദേഹത്തോട് അദ്ദേഹത്തിൻ്റെ വയസ്സ് ചോദിച്ചു. എന്നിട്ട് പറഞ്ഞു, ഇപ്പോൾ നമ്മളെ നയിച്ചുകൊണ്ടിരിക്കുന്ന PN ആകട്ടെ, പറപ്പൂർ മൗലവി ആകട്ടെ, മറ്റുള്ള നമ്മളെ പണ്ഡിതന്മാരാകട്ടെ, അവർക്ക് നിങ്ങളെക്കാളും പ്രായമുണ്ട്. അവർ രാത്രി നമ്മുടെ ഓഫീസിൽ നിന്ന് ഇപ്പോഴും പോകാറുള്ളത് 12 മണിക്കും 1 മണിക്കുമാണ്. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം രാവിലെ എറണാകുളത്തേക്കും തിരുവനന്തപുരത്തേക്കുമാണ് യാത്ര ചെയ്യുന്നത്. അതിന് ടിക്കറ്റ് ഉണ്ടോ, ബസ്സിലാണോ, എവിടെയാണോ എന്നും കൂടി തീരുമാനിച്ചിട്ടുണ്ടാവില്ല. അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. അപ്പം നിങ്ങളെപ്പോലുള്ള ആളുകൾ ഇങ്ങനെ പറയാൻ പാടില്ല എന്ന് പറഞ്ഞപ്പോൾ, അല്ല ഞാൻ അങ്ങനെ പറഞ്ഞതല്ല, സോറി എന്ന് പറഞ്ഞ് അദ്ദേഹം തിരിച്ചു പറഞ്ഞു. ഇവിടെ എല്ലാ പ്രായക്കാരുണ്ട്. ഞാൻ പറയുന്നത് നേരത്തെ ഫൈസൽ മൗലവിയോടെ സൂചിപ്പിച്ചല്ലോ, നമുക്കിനി ഒരുപാട് ആവശ്യങ്ങളുണ്ട്. ആ ആവശ്യങ്ങൾ ഓരോന്നും നമുക്ക് പൂർത്തിയാക്കണമെങ്കിൽ നമ്മുടെ എല്ലാവരുടെയും എനർജിയും നമ്മുടെ അടുത്ത് എന്താണോ ഉള്ളത് അത് നമ്മൾ ദീനിന് വേണ്ടി കൊടുക്കാൻ നമ്മൾ തയ്യാറാണ്. നമുക്ക് ഇത് കൊടുക്കണം എന്ന് പറയുമ്പോൾ പണം എന്ന് നിങ്ങൾ ആരും ഓർമ്മക്കണ്ട. പണമല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. നമ്മുടെ ബുദ്ധി, നമ്മുടെ കഴിവ്, നമുക്ക് പടച്ചോൻ തന്ന എന്തൊരു നിഅമത്താണോ ഉള്ളത്, ആ നിഅമത്ത് ഈ ദീനിന്റെ മാർഗത്തിൽ ചെലവഴിക്കാൻ നമ്മൾ ഓരോരുത്തരും തയ്യാറാകണമെന്നാണ് ഞാൻ പറയുന്നത്. അൽഹംദുലില്ലാ, ഈ കൂട്ടായ്മയിലെ ഒരാൾ പോലും അടങ്ങി നിൽക്കുന്ന സ്വഭാവമില്ല, നിരന്തരമായി പ്രവർത്തനത്തിലാണ്. ആ പ്രവർത്തനം നമുക്ക് ലക്ഷ്യത്തിലേക്ക് എത്തണമെങ്കിൽ നമ്മളെല്ലാവരും ആഞ്ഞു പിടിച്ചാൽ മാത്രമേ കഴിയുള്ളൂ. ഇവിടെ ഒരുപാട് പദ്ധതികൾ പറയുമ്പോൾ നമുക്ക് ഇനിയും ഒരുപാട് പദ്ധതി പ്രഖ്യാപിക്കാനുണ്ട് എന്നേ നമുക്ക് പറയാൻ കഴിയുന്നുള്ളൂ. എന്താ നമുക്ക് പ്രഖ്യാപിക്കാൻ കഴിയാത്തതെന്നറിയോ? നമ്മൾ പ്രഖ്യാപിച്ച് വെച്ച കുറേ കാര്യങ്ങൾ നമുക്ക് പൂർത്തീകരിക്കാനുണ്ട്. അതുകൊണ്ടാണ് നമ്മളെ കോഴിക്കോട് പ്രോജക്റ്റ് അതിൻ്റെ പണി തുടങ്ങാവുന്ന, അതിനനുവാദം കിട്ടാവുന്ന അതിൻ്റെ ആ ഒരു സന്ദർഭത്തിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇൻഷാ അല്ലാഹ് ഇതുപോലെ ആ ഒരു സ്ഥാപനവും വളർന്നു വന്ന് അതിൻ്റെ മുറ്റത്തും നമുക്ക് ഇതുപോലെ ഒന്ന് കൂടാനുള്ള തൗഫീക്ക് അള്ളാഹു നമുക്ക് ഏവർക്കും പ്രദാനം ചെയ്യുമാറാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ഒരുപാട് ആളുകൾ അധ്വാനിച്ചതാണ്. അതുകൊണ്ട് തന്നെ സുഹൃത്തുക്കളെ, നമുക്ക് പ്രയോറിറ്റി ഉണ്ട്. അതെപ്പോഴാണോ പാസ്സാകുന്നത്, എപ്പോഴാണോ അതിൻ്റെ പ്ലാന് പാസ്സാകുന്നത്, ആ സമയത്ത് നമ്മൾ പറയാറുള്ളത് ഇസ്ലാഹി കേരളത്തിൽ ഒരു അലാറം മുഴങ്ങുമെന്നാണ്. ആ അലാറം മുഴങ്ങിക്കഴിഞ്ഞാൽ അധികം ഉത്ബോധനങ്ങളും ഉപദേശങ്ങൾക്കും ഒന്നും കാത്തു നിൽക്കാതെ നമ്മളത് നെഞ്ചോട് ചേർത്ത് വെക്കുകയും അത് പൂർത്തീകരിക്കുകയും ചെയ്യേണ്ടതുണ്ട്. അള്ളാഹു അതിന് നമുക്ക് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അങ്ങനെ ഈ കഴിഞ്ഞ സംസ്ഥാന കൗൺസിൽ പെരിന്തൽമണ്ണയിൽ വെച്ചുകൊണ്ടാണ് നമ്മൾ സംഘടിപ്പിച്ചത്. ആ കൗൺസിലിന്റെ റിപ്പോർട്ട് വായിച്ചു പോയപ്പോ ഞാൻ പ്രത്യേകം പറഞ്ഞിരുന്നു, റിപ്പോർട്ട് സമയബന്ധിതമായി വായിച്ചു തീർക്കണമെന്ന്. പക്ഷേ എത്ര ശ്വാസമെടുത്ത് എടുക്കാതെ വായിച്ചിട്ടും ആ റിപ്പോർട്ട് അവസാനിക്കുന്നില്ല. അതിലൊരു വരി പോലും എഡിറ്റ് ചെയ്യാനില്ല. അതിൽ വളരെ പ്രധാനമായി വായിച്ചു പോയത് കേരളത്തിലെ കുറെ സ്ഥലനാമങ്ങളായിരുന്നു. അവിടങ്ങളിലെല്ലാം ഭൂമി വാങ്ങിയിരിക്കുന്നു, അവിടങ്ങളിലെല്ലാം പള്ളിക്ക് പണി തുടങ്ങിയിരിക്കുന്നു, സെന്ററുകൾ പണി പൂർത്തിയായിക്കൊണ്ടിരിക്കുന്നു. ആ റിപ്പോർട്ടുകളാണ്. ഇപ്പൊ ഈ കഴിഞ്ഞ ഈ 2-3 മാസത്തിനടുത്ത് പരിശോധിച്ചാൽ ലക്ഷദ്വീപിലെ കിൽത്താനിൽ നമ്മുടെ ഒരു പള്ളി ഉദ്ഘാടനം ചെയ്യപ്പെടുകയുണ്ടായി. അവിടുന്ന് ഇങ്ങോട്ട് നമ്മുടെ ഈ മലപ്പുറം ജില്ലയിൽ തന്നെ ഇവിടെ ചേളാരിക്കടുത്തും മങ്കടക്കടുത്ത് പള്ളിപ്പുറത്തും അതുപോലെ തന്നെ പാലക്കാട് ജില്ലയിലെ വെളത്തൂരിലും അങ്ങനെ തുടങ്ങി തൃശൂർ ജില്ലയിലെ മന്ദലാംകുന്നിലും ഒക്കെ പുതിയ പുതിയ പള്ളികൾ വന്നു. അവസാനമായി കൊല്ലം ജില്ലയിൽ കണ്ണനല്ലൂർ എന്ന് പറയുന്ന പ്രദേശത്ത് ഇൻഷാ അല്ലാഹ് റമദാൻ വരുന്നതിന് മുമ്പ് ഇനിയും ഒരുപാട് പള്ളികൾ ഉദ്ഘാടനത്തിന് കാത്തിരിക്കുകയാണ്. ഇതൊക്കെ നമ്മുടെ ഈ ഒരു ആദർശ ബന്ധുക്കൾ ഇതിനെ നെഞ്ചിലേറ്റി അതിനുവേണ്ടി കഠിനാധ്വാനം ചെയ്തപ്പോൾ ഓരോ പ്രദേശത്ത് നിന്നും പിരിച്ചെടുത്ത പണം കൊണ്ടാണ് ഇതിന് പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്നത്. ഞാൻ പറയുന്നത് ഇനിയും ഒരുപാട് പ്രദേശങ്ങളിൽ ആവശ്യമുണ്ട്. ഇപ്പൊ നേരത്തെ ഇവിടെ PN പറയുകയുണ്ടായി, ലക്ഷദ്വീപുകാർ പറഞ്ഞ അസൗകര്യം പറഞ്ഞു, എല്ലാ കുട്ടികളെയും ഇവിടെ എടുക്കാൻ കഴിയുന്നില്ല. നിങ്ങൾക്കും ആ പരാതി ഉണ്ടാകും, ഞങ്ങളുടെ കുട്ടികൾ പിന്തള്ളപ്പെട്ടു പോയിക്കൊണ്ടിരിക്കുന്നു. എന്താ പരിഹാരം? അതിന് പ്രാദേശികമായ പഠന കേന്ദ്രങ്ങൾ വരേണ്ടതുണ്ട്, അതിനും നമുക്ക് സ്ഥാപനങ്ങൾ ആവശ്യമുണ്ട്. ഇതൊക്കെ നമ്മുടെ പ്രയോറിറ്റിയിൽ, നമ്മുടെ ആവശ്യ പട്ടികയിൽ ഉള്ളതാണ്. സഹോദരങ്ങളെ, അതൊക്കെ പൂർത്തിയാകണമെങ്കിൽ നമ്മൾ അതിന് കഠിനാധ്വാനം ചെയ്യണം, പ്രാർത്ഥിക്കണം, നമ്മളുള്ളത് നമ്മൾ അതിന് നൽകുവാൻ തയ്യാറാവുകയും വേണം. എനിക്കോർമ്മയുണ്ട്, ഒരു മാന്യദേഹം പ്രായാധിക്യം കാരണം അവസാനായ അവസ്ഥയിലേക്ക് എത്തിയപ്പോൾ അദ്ദേഹത്തിനെ കാണാൻ വേണ്ടി പോയി. കുറച്ച് മുമ്പാണ്, നമ്മുടെ വിസ്തമുണ്ടാകുന്നതിന് മുമ്പാണ്. അപ്പൊ ഞങ്ങൾ അദ്ദേഹത്തോട് പറഞ്ഞു, നിങ്ങൾക്കൊരുപാട് സ്വത്തുണ്ടല്ലോ, നിങ്ങൾ മരണപ്പെടുന്നതിന് മുമ്പെങ്കിലും ആ സ്വത്ത് നിങ്ങൾ ദീനിൻ്റെ ഒരു മാർഗത്തിൽ എവിടെയെങ്കിലും ഒന്ന് ഇൻവെസ്റ്റ് ചെയ്യുന്നത് നല്ലതാണ് എന്ന്. അദ്ദേഹം കുറേയൊക്കെ അതിന് ശ്രമിച്ചു, പക്ഷേ പൂർണ്ണമായി അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. എന്നാൽ അതിനുശേഷം പിന്നീട് ആ സ്വത്തിന് അവകാശികളായി വരുന്നവർ പലപ്പോഴും ആ ഒരു ചിന്താഗതിയോടുകൂടിയല്ല അത് പലപ്പോഴും കൈകാര്യം ചെയ്തിട്ടുള്ളത് എന്ന് നമുക്കറിയാം. നമ്മൾ ഓരോരുത്തരും ചിന്തിക്കുക, വിദേശത്ത് പോയി കഠിനാധ്വാനം ചെയ്തുണ്ടാക്കിയ പണം, നമ്മൾ കഷ്ടപ്പെട്ട് അധ്വാനിച്ചുണ്ടാക്കിയ നമ്മുടെ സ്വത്ത്, അത് നമ്മൾ നമ്മുടെ കബറിലേക്കൊരു ഇൻവെസ്റ്റ്മെന്റായി അതിൽ നിന്ന് നല്ലൊരു ഭാഗം നീക്കി വെക്കാൻ ഓരോരുത്തരും തീരുമാനിച്ചാൽ നമ്മളെ നാട്ടിൽ എവിടെയൊക്കെയാണോ ഇനി പള്ളികൾ ആവശ്യം, അതൊക്കെ ആ നാട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റുന്നുള്ളതാണ് നമ്മളെ തീരുമാനം. അതാണ്. നമ്മൾ വിദേശത്തുള്ള പല പ്രവർത്തകരും പറയും, നിങ്ങൾ പിരിവിന് വേണ്ടി ഇങ്ങോട്ട് വരരുത്, പറഞ്ഞയക്കരുത്, ആളുകളെ പറഞ്ഞയക്കരുത് എന്ന്. നമ്മൾ അവരോടൊക്കെ പറയാറുള്ള ഒരു കാര്യം, വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷന്റെ ഏതെങ്കിലും ഒരു സ്ഥാപനം എവിടെയെങ്കിലും ഉണ്ടാക്കാൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അതിലാദ്യം എടുക്കുന്ന തീരുമാനം ആ പ്രദേശത്തുള്ള ആളുകൾ അവരെ കൊണ്ട് കഴിയുന്ന നല്ലൊരു വിഹിതം അതിലേക്ക് ആദ്യം ഇറക്കണമെന്നതാണ്. അവരുടെ പങ്ക് ഉറപ്പുവരുത്തിയ ശേഷം മാത്രമേ മറ്റു പ്രദേശങ്ങളിലേക്ക് പറമ്പിരിക്കാൻ പോകാൻ പാടുള്ളൂ എന്നാണ്. അതല്ലാതെ ആരെങ്കിലും പിരിച്ചുകൊണ്ടുവരുമെന്ന് കരുതിക്കൊണ്ട് ഒരിക്കലും എവിടെയും ഭൂമിക്ക് അഡ്വാൻസ് കൊടുക്കേണ്ടതില്ല എന്നാണ് നമ്മൾ പറയാറുള്ളത്. കാരണം നമ്മൾ നമ്മുടെ സ്വത്തുപയോഗിച്ച്, നമ്മുടെ അധ്വാനം ഉപയോഗിച്ച് ഉണ്ടാക്കുന്ന ആ ഒരു മുതൽ കൊണ്ട് ഉണ്ടാക്കുന്ന സ്ഥാപനങ്ങൾ മാത്രമേ അത് ശരിയായ ലക്ഷ്യത്തിലേക്ക് കൊണ്ടുപോവുകയുള്ളൂ. ആരെങ്കിലും കൊണ്ടുവന്ന പണം കൊണ്ടുണ്ടാക്കിയ സ്ഥാപനങ്ങൾ അത് ശരിയായ രീതിയിൽ കൊണ്ടു നടക്കാൻ പിന്തലമുറക്കാർ ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അതുകൊണ്ട് അതാണ് നമ്മൾ പറയാറുള്ളത്, കഴിയാത്തിടത്തേക്കാണ് മറ്റുള്ളവർ കൂട്ടേണ്ടത് എന്നാണ്. അതുകൊണ്ട് ഞാൻ പറയുന്നത്, ഇത്രയും വിശദമായി പറയുന്നത്, ഇനിയും റെസിപ്റ്റുകളുമായി നിങ്ങളുടെ വീടുകളിലേക്ക് കുട്ടികൾ വരും. ഇൻഷാ അല്ലാഹ് നമ്മുടെ സമ്മേളനം വരാനിരിക്കുകയാണ്. പെരിന്തൽമണ്ണയിൽ നമ്മുടെ വിദ്യാർത്ഥി സമ്മേളനം വരാനിരിക്കുകയാണ്. അതിന് സമ്പത്ത് ആവശ്യമുണ്ട്, പണം ആവശ്യമുണ്ട്. ഞാൻ പറയുന്നത്, നമ്മൾ അത്യാവശ്യമുള്ള പരിപാടികളും പ്രൊജക്റ്റുകളും മാത്രമേ നടത്തുന്നുള്ളൂ. അതിൻ്റെ ഒരു ചെറിയ ശതമാനം മാത്രമേ നടത്തുന്നുള്ളൂ. എനിക്ക് ഓർമ്മയുണ്ട്, ഒരു മീറ്റിംഗ് കൂടുന്ന സമയത്ത്, കലണ്ടറുകൾ തയ്യാറാക്കുന്ന സമയത്ത് നമ്മുടെ പലരും പറഞ്ഞു, എന്ത്, നമുക്ക് പ്രോഗ്രാമുകൾ കുറച്ചധികമാണോ എന്ന്. എന്നാൽ അതൊന്ന് പരിശോധിക്കാമെന്ന നിലക്ക് അതിൻ്റെ കോർ ടീമിൽ ആ കാര്യങ്ങൾ ചർച്ച ചെയ്തു നോക്കി. അപ്പോഴാണ് ഓരോന്നും ചർച്ച ചെയ്തപ്പോൾ ഒന്നുപോലും മാറ്റിവെക്കാൻ പറ്റുന്ന പരിപാടിയല്ല. അവസാനം പറഞ്ഞത് എന്താണെന്നോ, ഹൈസ്കൂൾ പ്രായത്തിലുള്ള കുട്ടികൾ, പെൺകുട്ടികളും ഒക്കെയാണ് ഇന്ന് വലിയ ഭീഷണികൾ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. മതനിരാസത്തിലേക്ക് കൂടുതൽ അവരെയാണ് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള ഒരു സാഹചര്യം ഉള്ളത് കൊണ്ട് ഈ പ്രായത്തിലുള്ള കുട്ടികൾക്ക് കൂടി ഒരു പ്രോഗ്രാം വേണമെന്നാ പിന്നെ തീരുമാനിച്ചത്. ഒന്ന് കുറക്കല്ല ചെയ്ത്, ഒഴിവാക്കാൻ പറ്റണില്ല. അതാണ് നമ്മുടെ അവസ്ഥ. അപ്പൊ വിദ്യാർത്ഥി സമ്മേളനം, ഇന്നത്തെ വിദ്യാർത്ഥികളുടെ അവസ്ഥ എന്താണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അത് യൂറോപ്പൊക്കെ നോക്കേണ്ടതില്ല, മറ്റു സംസ്ഥാനങ്ങളിലേക്ക് നോക്കേണ്ടതില്ല, കേരളത്തിലെ മറ്റു ജില്ലകളിലേക്ക് നോക്കേണ്ടതില്ല. നമ്മുടെ ഓരോരുത്തരുടെയും അയൽപ്പക്കങ്ങളിലേക്കും നമ്മുടെ വീടകങ്ങളിലേക്ക് തന്നെ നോക്കിയാൽ, നമ്മുടെ മക്കളുടെ അതുപോലെ തന്നെ നമ്മുടെ കുട്ടികളുടെ അവസ്ഥകളിലേക്ക് തന്നെ നോക്കിയാൽ എന്ന് നമുക്ക് ഓരോരുത്തർക്കും ബോധ്യമാകുന്നതാണ്. അവരുടെ വേഷമാകട്ടെ, അവരുടെ രീതികളാകട്ടെ, അവരുടെ സമീപനങ്ങളാകട്ടെ, അവരുടെ സംസാരങ്ങളാകട്ടെ. എന്തിനധികം വിവാഹപ്രായമെത്തിയ ഒരു കുട്ടിയോട്, ഒരു പെൺകുട്ടിയോട്, മോളെ നിനക്കൊരു വിവാഹം ഞാൻ അന്വേഷിക്കട്ടെ എന്ന് നിങ്ങളൊന്ന് ചോദിച്ചു നോക്കൂ. ആ കുട്ടി പറയും ഡിഗ്രി കഴിയട്ടെ എന്ന്. ഡിഗ്രി കഴിഞ്ഞാൽ ചോദിച്ചാൽ എന്തു പറയും? എന്റെ PG കഴിയട്ടെ എന്ന് പറയും. PG കഴിഞ്ഞാലോ എന്റെ ട്രെയിനിങ് കൂടി പൂർത്തിയാകട്ടെ എന്ന് പറയും. ട്രെയിനിങ് കഴിഞ്ഞാലോ ഞാൻ സ്വന്തം കാലിൽ നിൽക്കാൻ പറ്റുന്ന ഒരു ജോലി എനിക്ക് കിട്ടട്ടെ എന്ന് പറയും.
ജോലിയും കിട്ടിയാലോ ഇനി വിവാഹം വേണോ എന്നതിനെ കുറിച്ച് ഞാൻ ഇപ്പോൾ ആലോചിക്കുകയാണ് എന്നിടത്താണ് നമ്മുടെ പെൺകുട്ടികൾ ഇപ്പോൾ എത്തിച്ചേർന്നിരിക്കുന്നത്. പണ്ടൊക്കെ വിവാഹത്തിന്റെ സമയത്തിലേക്ക് വരുമ്പോ ആൺകുട്ടികളാണ് എന്തു പറഞ്ഞിരുന്നത്? ഇനി വിവാഹം കഴിയണമെങ്കിൽ ഒരു ജോലി വേണമെന്ന്. ഇന്ന് അതേ വാക്ക് പറയുന്നത് പെൺകുട്ടികളാണ്. എന്തേ കാരണം? ഇവിടെയുള്ള ലിബറൽ സംസ്കാരം അവർക്കുമേൽ അടിച്ചേൽപ്പിച്ച ഒരു ചിന്തയുണ്ട്. എന്താണ് ആ ചിന്ത? പെൺകുട്ടികൾ ജോലി നിർബന്ധമാണ്. അവർ ഭർത്താവിന്റെ വീട്ടിൽ പോയി ജീവിക്കണമെങ്കിൽ അവർക്ക് നിർബന്ധമായും ജോലി ഉണ്ടായിരിക്കണം, വരുമാനം സ്വയം ഉണ്ടായിരിക്കണം, എങ്കിലേ ഭർത്താവിനെ വരച്ച വരയിൽ നിർത്താൻ കഴിയുകയുള്ളൂ എന്ന ലിബറൽ സംസ്കാരത്തിന്റെ ആ പാഠം ഇന്ന് മുസ്ലിം പെൺകുട്ടികളിലേക്ക് വല്ലാതെ കടന്നെത്തിയിരിക്കുന്നുവെന്നത് ആർക്കാണ് നിഷേധിക്കാൻ കഴിയുക? യൂറോപ്യൻ സംസ്കാരത്തെ അങ്ങനെ തന്നെ പിൻപറ്റുന്ന വല്ലാത്തൊരു സാമൂഹ്യ സാഹചര്യത്തിലൂടെയാണ് ഇന്ന് നമ്മുടെ കാലഘട്ടം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത് എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. സൗകര്യം എത്ര വർദ്ധിച്ചാലും പൗരാണികരും ആധുനികരും അനുഭവിക്കുന്ന അടിസ്ഥാന പ്രശ്നം ഒന്നു തന്നെയായിരിക്കുമെന്ന് നാം തിരിച്ചറിയേണ്ടതുണ്ട്. എത്ര പഴയ കാലത്തുള്ള ആളുകളാണെങ്കിലും ആധുനിക കാലത്തുള്ളവരാണെങ്കിലും ഒരേ പ്രശ്നമാണ് ഇന്ന് അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ഇന്ന് പാശ്ചാത്യൻ സംസ്കാരം നമ്മുടെ കേരളത്തെ, നമ്മുടെ ഇന്ത്യ രാജ്യത്തെ വിഴുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ആഘോഷത്വര അതിന്റെ ഉദാഹരണമാണ്. ഈ കഴിഞ്ഞ ന്യൂ ഇയറിന്റെ ആഘോഷം മാത്രം ശ്രദ്ധിച്ചാൽ മതി. നൈറ്റ് ലൈഫുകൾ കേരളത്തിന്റെ എല്ലാ പഞ്ചായത്തുകളിലും കൊണ്ടുവരാൻ വേണ്ടി നഗരസഭകൾ പോലും ഫണ്ട് വകയിരുത്തുന്ന സാഹചര്യത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ പീഡനങ്ങൾ വർദ്ധിച്ചു വന്നുകൊണ്ടിരിക്കുന്നു. പത്തനംതിട്ടയിൽ നിന്ന് ഇപ്പൊ കേരളം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത് 60-ലധികം യുവാക്കളാണ് പ്രായപൂർത്തിയാകാത്ത ഒരു പെൺകുട്ടിയെ പീഡിപ്പിച്ചത് എന്ന വാർത്തകളാണ്. അവരെ ഒന്നൊന്നായി അറസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മാനസിക രോഗികളെപ്പോലും അവരുടെ അവശത കണക്കിലെടുത്തുകൊണ്ട് അതിനുവേണ്ടി ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന അവസ്ഥകൾ. സെലിബ്രിറ്റികൾക്ക് ഇടയിൽ ഇന്ന് ഉയർന്നു വരുന്ന വിവാദങ്ങൾ എന്താ? അശ്ലീലത എന്ന് പറഞ്ഞാൽ എന്താണ്? അയാൾ അശ്ലീലം പറയുന്നു എന്നാണ്, പക്ഷേ അല്ലെങ്കിൽ അവൾ അശ്ലീലം പറയുന്നു എന്നാണ്. എന്താണ് അശ്ലീലത? അതിനാർക്കും ഉത്തരമില്ല. ഓരോരുത്തരുടെ മനസ്സിൽ തോന്നുന്നതാണ് ഓരോരുത്തർക്കും അശ്ലീലത. എന്നാൽ വഷളത്തരം, അശ്ലീലത എന്ന് പറയുന്നത് സ്വന്തം മനുഷ്യന്റെ ബുദ്ധി കൊണ്ട് തീരുമാനിക്കാൻ കഴിയുന്ന ഒരു കാര്യമല്ല. ധർമ്മമേത്, അധർമ്മമേത്, സത്യമേത്, അസത്യമേത് എന്ന് വേർതിരിക്കാൻ മനുഷ്യ ബുദ്ധി കൊണ്ട് കഴിയില്ല.
ഫലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ. എന്നിൽ നിന്നുള്ള മാർഗദർശനം നിങ്ങൾക്ക് വന്നു കിട്ടിയാൽ അതിനെ ആരുൾക്കൊള്ളുന്നുവോ അവർക്ക് ദുഃഖിക്കേണ്ടി വരില്ല, അവർക്ക് വിഷമിക്കേണ്ടി വരില്ല. ഇന്ന ഹാദൽ ഖുർആന യഹ്ദീ ലില്ലതീ ഹിയ അഖ്വം. വിശുദ്ധ ഖുർആൻ ഏറ്റവും ചൊവ്വായതിലേക്ക് മാർഗം കാണിക്കുന്നുവെന്നാണ്. അതേ സുഹൃത്തുക്കളെ, കാലം എത്ര പുരോഗമിച്ചാലും ഖുർആനിലേക്ക് ഇന്ന് സമൂഹം തിരിച്ചു വരുന്നതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഖുർആൻ പറഞ്ഞിടത്തേക്ക് ലോകം തിരിയുമ്പോൾ ഖുർആനിന്റെ ആളുകൾ എന്ന് പറയുന്നവർ പുരോഗമന നാട്യത്തിന്റെയും വികല നവോത്ഥാന ചിന്തകളുടെയും തടവറയിൽപ്പെട്ട് പ്രമാണങ്ങളിൽ നിന്ന് അകന്നകന്ന് പോകുന്നത് ദയനീയ കാഴ്ചയാണ് ഇന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ജനസംഖ്യാ വിഷയത്തിൽ ലോകം ഇസ്ലാമിക കാഴ്ചപ്പാടിലേക്ക് തിരിച്ചു വരുന്നു. ജെൻഡർ വിഷയത്തിൽ ലോകം ഇസ്ലാമിക കാഴ്ചപ്പാടിലേക്ക് തിരിച്ചു വരാൻ നിർബന്ധിതരാകുന്നു. ലഹരിയുടെ വിഷയത്തിൽ ഇസ്ലാം പറഞ്ഞിടത്തേക്ക് തിരിച്ചു വരാൻ നിർബന്ധിതരാകുന്നു. സ്ത്രീകളുടെ വേഷങ്ങളുടെ വിഷയത്തിൽ ഇസ്ലാം പറഞ്ഞിടത്തേക്ക് തിരിച്ചു വരാൻ നിർബന്ധിതരാകുന്നു. പക്ഷേ മുസ്ലിം സമുദായത്തിൽപ്പെട്ട പലരും ഇത്തരം കാര്യങ്ങൾ എന്തോ ഒരു പുരോഗമനമാണ് എന്ന് കരുതി അങ്ങോട്ട് പോകുന്ന ദയനീയ കാഴ്ചയാണ് കാണുന്നത്. ഇന്നെല്ലായിടത്തും DJ പാർട്ടിയാണ് കാണുന്നത്. മ്യൂസിക് ഇട്ട് ചാടുന്നതാണ് എവിടെയും നമ്മൾ കാണുന്നത്. ആ മ്യൂസിക് ഹലാലാക്കി കൊടുക്കാൻ പലരും മത്സരിക്കുകയാണ് ഇന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആൺ പെൺ മിംഗ്ലിങ്ങിന് പറ്റിയ അവസരങ്ങൾ മതപരമായ സ്ഥലങ്ങളിൽ പോലും ഉണ്ടാക്കുന്നതിനെ കുറിച്ചാണ് നമ്മൾ കാണുന്നത്. വിവാഹ ആഭാസങ്ങൾക്ക് ഒത്താശ ചെയ്യുന്നതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സ്വതന്ത്രവാദത്തിന് മതത്തിന്റെ ഉള്ളിൽ നിന്ന് തന്നെ അവസരമുണ്ടാക്കി കൊടുക്കുന്നതാണ് നമ്മൾ കാണുന്നത്. എന്തിനധികം മദ്രസ വാർഷികങ്ങളിൽ പോലും ഈ DJ music ഇട്ടുകൊണ്ട് കുട്ടികളുടെ പ്രോഗ്രാം അവതരിപ്പിക്കുന്നത് ഒരു സാദാ സീതാ പരിപാടിയായി ഇന്ന് മാറിക്കൊണ്ടിരിക്കുന്നതാണ് നമ്മൾ കാണുന്നത്. സഹോദരങ്ങളെ, ഇവിടെയാണ് ജാമിഅ അൽ ഹിന്ദിന്റെ പ്രസക്തി. ഇവിടെയാണ് ഇവിടെ നിന്ന് പഠിച്ചിറങ്ങുന്ന കുട്ടികൾ, വിദ്യാർത്ഥികൾ, ഭാവിയിൽ പണ്ഡിതന്മാരാകാൻ പോകുന്നവർ നിർവഹിക്കുന്ന ഉത്തരവാദിത്തത്തിന്റെ വ്യത്യാസം മനസ്സിലാക്കേണ്ടത്. ഒരുപാട് കോളേജുകളിൽ നിന്ന് പഠിച്ചിറങ്ങുന്നത് പോലെയല്ല ജാമിഅ അൽ ഹിന്ദിൽ നിന്ന് പഠിച്ചിറങ്ങുന്ന മക്കൾ ഈ പറഞ്ഞ കാര്യങ്ങളെ കൃത്യമായി തിരിച്ചറിഞ്ഞുകൊണ്ട് പ്രാമാണികമായി പ്രതിരോധിക്കുവാൻ അവർക്ക് സാധിക്കും എന്നത് തന്നെയാണ്. നിർഭയത്വമാണ് ഈ സംഘടനയുടെ മുഖമുദ്ര. തൗഹീദാണ് ഈ പ്രസ്ഥാനം മുന്നോട്ട് വെക്കുന്നത്. അല്ലദീന ആമനു വലം യൽബിസു ഈമാനഹും ബിളുൽമിൻ ഉലൈക ലഹുമുൽ അംൻ വഹും മുഹ്തദൂൻ. ശിർക്ക് കലരാത്ത വിശ്വാസം ആരിലുണ്ടോ അവർക്കാകുന്നു നിർഭയത്വമെന്നാണ്. അപ്പൊ ശരിയായ തൗഹീദ് ഉൾക്കൊണ്ടാൽ അവർക്ക് നിർഭയത്വമുണ്ടാകുമെന്നാണ് വിശുദ്ധ ഖുർആൻ ഓർമ്മപ്പെടുത്തുന്നത് എന്ന് നമ്മൾ കൃത്യമായി തന്നെ തിരിച്ചറിയേണ്ടതുണ്ട്. ആ നിർഭയത്വം, ആ കറകളഞ്ഞ തൗഹീദ് പൂർണ്ണമായി സ്വീകരിക്കുന്നത് കൊണ്ട് ഈ കൂട്ടായ്മക്കൊരിക്കലും കറുത്ത പൂച്ചയെ ഭയപ്പെടേണ്ടതില്ല.
ഈ കൂട്ടായ്മക്കും അതിന്റെ പ്രവർത്തകന്മാർക്കൊരിക്കലും കോഴിമുട്ടയിൽ എന്തെങ്കിലും വരഞ്ഞു വെച്ചാൽ അതിനെ ഭയപ്പെടേണ്ടതില്ല, കറുത്ത നൂലിനെ ഭയപ്പെടേണ്ടതില്ല, മന്ത്രവാദികളെ ഭയപ്പെടേണ്ടതില്ല, കരിങ്കണ്ണ നോക്കട എന്ന് എഴുതി വെച്ച പലകകളെ ഭയപ്പെടേണ്ടതില്ല. അതുപോലെ തന്നെ സ്വഹീഹായ ഹദീസുകൾ മുഴുവനും സ്വീകരിച്ചാൽ ഇവിടെ എന്റെ നിർഭയത്വം പോകും എന്ന ഭയപ്പാടവർക്കില്ല. അതുപോലെ തന്നെ പ്രമാണങ്ങളിലുള്ളത് മുഴുവൻ വിശ്വസിച്ചാൽ അന്ധവിശ്വാസമായി പോകും എന്ന ഭയം അവർക്കില്ല. 100 വർഷമായി ഇസ്ലാഹി പ്രസ്ഥാനം പ്രാമാണികമായി എഴുതിയതും അതുപോലെ പ്രസംഗിക്കുന്നതും പ്രവർത്തിക്കുന്നതുമായ ഏതൊക്കെ കാര്യങ്ങൾ ഇപ്പോഴും ആവർത്തിച്ചു പറയാൻ, ആവർത്തിച്ചുദ്ധരിക്കുവാൻ ഈ പ്രസ്ഥാനത്തിന്, ഈ കൂട്ടായ്മക്ക്, ഇതിന്റെ പണ്ഡിതന്മാർക്ക്, ഈ കോളേജിൽ നിന്ന് പഠിച്ചിറങ്ങുന്ന മക്കൾക്ക് യാതൊരു ഭയപ്പാടുമില്ല. ബഹുമാന്യനായ KM മൗലവി മുതൽ ഇങ്ങ് ഇപ്പോൾ നമ്മൾ നയിച്ചുകൊണ്ടിരിക്കുന്ന PN അതുപോലെ തന്നെ പറപ്പൂർ മൗലവി വരെയുള്ള ഈ പണ്ഡിതന്മാരെല്ലാവരും പ്രാമാണികമായി എഴുതുകയും പ്രസംഗിക്കുകയും ചെയ്തത് നിർഭയമായി ഈ കേരളത്തിന്റെ മണ്ണിൽ ലോകത്തോട് വിളിച്ചു പറയാൻ കഴിയുന്ന കൂട്ടായ്മയാണിത്, കഴിയുന്ന ഒരു സ്ഥാപനമാണിത് എന്നതാണ് ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രത്യേകത. മൻ ജഅലഹു അമാമഹു ഖാദഹു ഇലൽ ജന്ന. ഈ വിശുദ്ധ ഖുർആനിനെ ആര് മുന്നിൽ വെക്കുന്നുവോ അവർ സ്വർഗത്തിലേക്കാണ് നയിക്കപ്പെടുന്നത്. വമൻ ജഅലഹു ഖൽഫ ലഹ്രിഹി സാഖഹു ഇലന്നാർ. എന്നാൽ പ്രമാണത്തെ പിന്നിൽ വെച്ച് മുന്നിൽ പോകുന്ന ആളുകൾ നരകത്തിലേക്കാണ് വഴി കാണിക്കുന്നതെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. വിസ്ഡം ഒരു ലക്ഷ്യത്തിലേക്ക് സമൂഹത്തെ നയിക്കുകയാണ്. മറ്റുള്ളവരാകട്ടെ സമൂഹത്തിന്റെ ഇച്ഛക്കനുസരിച്ച് അവരാൽ നയിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. വിസ്ഡം ആഴത്തിൽ അന്വേഷിക്കുന്നവരെയാണ് മുന്നിൽ കാണുന്നത്, ലക്ഷ്യം വെക്കുന്നത്. മറ്റുള്ളവരാകട്ടെ ഉപരിപ്ലവമായി ദീനിനെ കാണുകയാണ് പലപ്പോഴും ചെയ്യുന്നതും, അവരെയാണ് അവർ ലക്ഷ്യം വെക്കുന്നതും. വിസ്ഡം വിവാദങ്ങൾക്കപ്പുറം പ്രസ്ഥാനം, മുജാഹിദ് പ്രസ്ഥാനം ഇവിടെ നിർവഹിക്കേണ്ട ഒരു ഉത്തരവാദിത്തങ്ങൾ എന്താണോ അത് ചെയ്ത് മുന്നോട്ട് പോവുകയാണ്. ഇപ്പൊ KM മൗലവി ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ, KM Seethi Sahib ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ, അമാനി മൗലവി ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ, നമ്മുടെ നേതാക്കന്മാർ KP Muhammad മൗലവിയെ പോലെയുള്ളവർ ഇന്ന് ജീവിച്ചിരുന്നുവെങ്കിൽ അവരെന്ത് ചിന്തിക്കും ഈ പുതിയ കാലത്ത്? ഇസ്ലാമി പ്രസ്ഥാനത്തെ എങ്ങോട്ടെത്തിക്കണമെന്ന് അവരെന്ത് ചിന്തിക്കും? അങ്ങനെ ചിന്തിക്കാൻ ശ്രമിക്കുകയാണ് ഞങ്ങൾ ചെയ്യുന്നത്. ആ മഹാരഥന്മാരായ പണ്ഡിതന്മാരുടെ അത്ര ഉയരത്തിലേക്കൊന്നും ഈ സാധുക്കളായ നമുക്ക് ഉയരാൻ കഴിയില്ല. അള്ളാഹു അവരുടെ കബറിടം വിശാലമാക്കി കൊടുക്കുമാറാകട്ടെ. യഥാർത്ഥത്തിൽ മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ ആദർശത്തിലും പ്രവർത്തനത്തിലും നയത്തിലും നിലപാടിലും അതിന്റെ പിന്തുടർച്ചയായിക്കൊണ്ടാണ് വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ മുന്നോട്ട് പോകുന്നത് എന്നാണ് എനിക്ക് ഈ സന്ദർഭത്തിൽ സൂചിപ്പിക്കാനുള്ളത്. എന്റെ പ്രവർത്തകരോട് എനിക്ക് പറയാനുള്ളത്, നമ്മുടെ വാരികയായ നേർപഥം നമ്മൾ നെഞ്ചിലേറ്റണമെന്ന് മാത്രമാണ്. അതിന്റെ പ്രചാരണ മാസം ഇതാ സമാപിച്ചുകൊണ്ടിരിക്കുകയാണ്. എവിടെയെങ്കിലും ആരെങ്കിലും ഇനിയും അത് വരിചേരാത്തവരുണ്ടെങ്കിൽ ആപ്പ് ഓൺ ചെയ്ത് ഇന്ന് വീട്ടിലെത്തുന്നതിന് മുമ്പ് അത് ചേർന്നിരിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഒരു അതിഥി അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞ് സ്വന്തം വീട്ടിലേക്ക് കയറി വരുമ്പോ ഇയാൾ നമ്മുടെ വീട്ടിൽ ആ സ്വീകരണ റൂമിൽ നേർപ്പദം, ആ ആഴ്ചത്തെ നേർപ്പദം അവിടെ ഉണ്ടാകണം. അവന്റെ പേരാണ് വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷന്റെ പ്രവർത്തകൻ എന്ന് പറയുന്നത്. അതാണ് നമ്മുടെ രീതിയായി മാറേണ്ടത്. അത് റാപ്പർ പൊട്ടിക്കാതെ ഇരി വെക്കുകയല്ല, അത് വായിക്കുന്നവരായി നമ്മൾ മാറണമെന്നുകൂടി ഈ സന്ദർഭത്തിൽ ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. സ്വാഭാവികമായും വിമർശനങ്ങളും ആരോപണങ്ങളും നമുക്ക് വരും. ആ വിമർശനങ്ങളെയും ആരോപണങ്ങളെയും അവഗണിച്ചുകൊണ്ട് നമ്മൾ നമ്മുടെ ജോലിയുമായി മുന്നോട്ട് പോവുക മാത്രമേ ചെയ്യേണ്ടതുള്ളൂ. ആരെങ്ങനെ എന്തൊക്കെ വിമർശിച്ചാലും അവർക്ക് അള്ളാഹു പുറത്തു കൊടുക്കട്ടെ എന്ന് മാത്രമേ നമുക്ക് പ്രാർത്ഥിക്കാനുള്ളൂ. നമുക്ക് നമ്മുടെ മുൻഗാമികൾ കാണിച്ചു തന്ന ആ ലക്ഷ്യത്തിലേക്കാണ് നമുക്ക് പോകേണ്ടത്. നമ്മളെല്ലാവരും ചേർന്ന് നിൽക്കുക, ചേർത്ത് പിടിക്കുക. എൻ്റെ കാരണവന്മാരോട് എനിക്ക് പറയാനുള്ളത്, നമുക്ക് വലിയൊരു വിഭാഗം നമ്മുടെ യുവാക്കളാണ്, നമ്മുടെ കുട്ടികളാണ്, നമ്മുടെ സ്ത്രീകളാണ്, നമ്മുടെ പെൺമക്കളാണ്. അവരെ കൂട്ടിപ്പിടിച്ച് ഒരു വീട്ടിലെ ഒരു കുടുംബനാഥൻ സ്വന്തം കുടുംബാംഗങ്ങളെ എങ്ങനെ ചേർത്ത് പിടിച്ച് മുന്നോട്ട് പോകുമോ അതേപോലെ ഈ കൂട്ടായ്മയെ നമ്മൾ മുന്നോട്ട് നയിക്കണം എന്ന് മാത്രം ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. പടച്ചതമ്പുരാൻ ഈ ഒരുമിച്ച് കൂടെ ഒരു സ്വാലിഹായ അമലായി പരിഗണിച്ച് തക്കതായ പ്രതിഫലം നമുക്കെല്ലാവർക്കും നൽകുമാറാകട്ടെ. വിഷമങ്ങൾ അനുഭവിക്കുന്ന എല്ലാവർക്കും അള്ളാഹു ആശ്വാസം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ യാ അർഹമർ റഹീമീൻ.